കരുതലിന്റെ സ്നേഹസ്പർശം, AKG memorial cooperative hospital, Kannur.
കണ്ണൂർ ആർട്ട് ഫൗണ്ടേഷൻ ആദ്യമായി സംഘടിപ്പിക്കുന്ന കണ്ണൂർ ആർട്ട് ഫെസ്റ്റ് 2024 സംഘചിത്ര ശില്പ പ്രദർശനത്തിന് തുടക്കമായി. കണ്ണൂർ മഹാത്മാ മന്ദിരത്തിൽ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പ്രദർശനം ഉദ്ഘാടനം ചെയ്തു. ദേശീയ, സംസ്ഥാന പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ള പ്രശസ്തരായ ചിത്രകാരന്മാർ ഉൾപ്പെടെ 23 കലാകാരന്മാരാണ് പ്രദർശനത്തിൽ പങ്കെടുക്കുന്നത്. വ്യത്യസ്ത മാധ്യമങ്ങളിൽ രചിച്ച 80-ഓളം ചിത്രങ്ങളും ആറ് ശില്പങ്ങളുമാണ് പ്രദർശനത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 7 ദിവസങ്ങളായി നീണ്ടു നിൽക്കുന്ന പ്രദർശനത്തിന്റെ ഭാഗമായി ചിത്രരചന, പെയിന്റിംഗ്, ശില്പനിർമ്മാണം, കാർട്ടൂൺ, കാരിക്കേച്ചർ തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട ഡെമോൺസ്ട്രേഷൻ ക്ലാസുകൾ, കലയുമായി ബന്ധപ്പെട്ട ചർച്ചകൾ, സംവാദങ്ങൾ എന്നിവയും നടക്കും.
നമ്മുടെ പ്രസംഗത്തെക്കാൾ ബഹുമധുരമാണ് മനോഹരമായ രചനകൾ. ആ രചനകളിലൂടെ കടന്നു പോകുമ്പോൾ അത് ഉൾക്കൊള്ളുന്ന സന്ദേശം, അത് ഉൾക്കൊള്ളുന്ന സാമൂഹ്യ രംഗത്തെ ഞാൻ സുഹൃത്ത് എ ഞാൻ എബിയോട് പറയാൻ, ഒരു കലാകാരനായിട്ട് സഹായിക്കണം. സമയമില്ലാത്തതുകൊണ്ടാണ് ഈ പക്ഷേ ഗുരുനാഥനെ വര എന്ന് പറയുന്നത് അതുപോലെ തന്നെ ആ കലാരംഗത്തെ സൃഷ്ടി, ആ വരയിലൂടെ ആവിഷ്കരിക്കുന്ന
കെ വി സുമേഷ് എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ലളിതകലാ അക്കാദമി വൈസ് ചെയർമാൻ എബി എൻ ജോസഫ് മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ പുരോഗമന കലാ സാഹിത്യ സംഘം സെക്രട്ടറി എം കെ മനോഹരൻ ചിത്രകാരന്മാരെ ആദരിച്ചു. വർഗീസ് കളത്തിൽ, എഴുത്തുകാരൻ പി സുധാകരൻ, സുരേഷ് പണിക്കർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kannur.
അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.